പരിസ്ഥിതിയുടെയും ചുക്രിമുടി മലനിരകളുടെയും സംരക്ഷണമെന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് ഇടുക്കി ബൈസൺ വാലി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ പരിസ്ഥിതിയും ചുക്രമുടിയും സംരക്ഷിക്കൂ എന്ന് വർദ്ധിക്കാൻ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് നൽകി ചൊല്ലി സ്കൂൾ പിന്തുണ അറിയിച്ചത് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു ചൊക്രമുടി കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞതോടെയാണ് പരിസ്ഥിതിയുടെയും ചൊക്കർമുടി മലനിരകളുടെയും സംരക്ഷണമെന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേറിട്ട രീതിയുമായി ബൈസൻവാലി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ രംഗത്തെത്തിയത് പരിസ്ഥിതിയും ചൊക്കർമുടിയും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് ചൊല്ലി നൽകിയാണ് ചൊക്കർമുടി സംരക്ഷണത്തിന് സ്കൂൾ പിന്തുണ അറിയിച്ചത് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികാരികൾ പറഞ്ഞു നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചക്രമുടിയിൽ പുതിയതായി വരുന്ന കെട്ടിടങ്ങൾ അതൊക്കെ നമ്മുടെ പ്രകൃതിയുടെ ഭംഗിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് കുട്ടികളിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നതാണ് ഇന്ന് നമ്മുടെ ലക്ഷ്യം ഒരു ഒരു നൽകി അതിനെക്കുറിച്ച് ആണ് ചൊക്കർമുടി മലനിരകളുടെ എന്നോണമാണ് ബൈസൻവാലി ഗ്രാമവും സമീപ പ്രദേശങ്ങളും ഉള്ളത് ചൊക്കർമുടി മലനിരകളും സമീപ ഗ്രാമങ്ങളുമൊക്കെയുള്ള ഈ അടുപ്പം കൂടിയാണ് സ്കൂൾ അസംബ്ലിയിലെ ഈ മാതൃകാ പ്രവർത്തനത്തിന് പ്രേരണയായത് സ്കൂൾ പ്രിൻസിപ്പാൾ ജാൻസി റാണി വൈസ് പ്രിൻസിപ്പാൾ സന്ധ്യാ മനോജ് ശ്രേയ ഷിജികുമാർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സന്തോഷ് ഇ എൻ എന്നിവ മാതൃകാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി കേരളാവിഷൻ ന്യൂസ് ഇടുക്കി